ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇടതുപക്ഷ ആശയങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണ്. അവർക്ക് അവരുടേതായ സാംസ്കാരിക ഭൂമി ഭൂമികയുണ്ട്. ലാറ്റിൻ അമേരിക്കൻ ചിത്രങ്ങൾ കണ്ടു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇടതുപക്ഷ ആശയങ്ങൾക്ക് വേരോട്ടമുള്ള പ്രദേശം. ക്യൂബ മുതൽ ബ്രസീൽ വരെ നീണ്ടുകിടക്കുന്നു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇപ്പോൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു: അമേരിക്കയുടെ സാമ്രാജ്യത്വം തങ്ങളെ തേടി വരുന്നു. വെനസ്വേലയിലെ മദുറോയെ ബലമായി പിടിച്ചുകൊണ്ടുപോയ അമേരിക്ക നാളെ തങ്ങളുടെ നാട്ടിലും എത്താം. അപ്പോൾ തങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ എല്ലാവരും ഉണ്ടാകണം. ആരും ഉണ്ടായില്ലെങ്കിൽ അത് അപകടമാണ്. ലാറ്റിൻ അമേരിക്കൻ സൈന്യം ഒന്നിക്കുകയാണ് ഇപ്പോൾ. അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ക്യൂബ മുതൽ ബ്രസീൽ വരെയുള്ള ലാറ്റിൻ അമേരിക്കൻ സൈന്യങ്ങൾ ഒരുമിക്കുന്നു. ക്യൂബയിലെ വിപ്ലവ സായുധ സേനയും മെക്സിക്കോയിലെ ദേശീയ ഗാർഡും ബ്രസീലിലെ പ്രതിരോധ സേനയും ഒക്കെ ഒരുമിക്കുകയാണ് അമേരിക്കയ്ക്ക് എതിരെ. അതുകൊണ്ടാണ് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ശക്തമായി പറഞ്ഞത്, നിങ്ങൾ എന്നെ വന്ന് ധൈര്യമുണ്ടെങ്കിൽ എന്നെ വന്ന് പിടിച്ചുകൊണ്ടുപോകൂ, നിങ്ങളുടെ ധൈര്യം ഒന്ന് കാണട്ടെ. ആ വാക്കുകൾ ട്രംപിന്റെ മുഖത്തേറ്റ അടിയാണ്. ബ്രസീലും ക്യൂബയും വെനസ്വേലയും കൊളംബിയയും ഒക്കെ ലാറ്റിൻ അമേരിക്കയുടെ പൊരുതുന്ന ശക്തികളാണ്. മഡുറോയെ പിടിച്ചുകൊണ്ടുപോയിട്ടും അമേരിക്കയ്ക്ക് കീഴടങ്ങിയിട്ടില്ല വെനസ്വേല. വെനസ്വേല വെനസ്വേലയുടേതായ പരമാധികാരം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് അവരുടെ ഭരണകൂടം വ്യക്തമാക്കി. ആമസോൺ കാടുകളിലും മറ്റും ഒളി പോർ ചെയ്ത് പരിശീലിച്ച സേനയാണ് ലാറ്റിൻ അമേരിക്കയുടെ പ്രത്യേകത. ഈ സായുധ സംഘങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ വിപ്ലവ മുന്നേറ്റമായി മാറും. അമേരിക്കയെ പോലെ അത്യന്താധുനിക യുദ്ധവിമാനങ്ങൾ അവർക്കില്ല. അമേരിക്കയെ പോലെ ആണവായുധങ്ങൾ അവർക്കില്ല. അമേരിക്കയെ പോലെ ബോംബറുകൾ വഹിക്കാൻ കഴിയുന്ന ലോകത്തെ നടുക്കുന്ന യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയും കരസൈന്യവും അവർക്കില്ല. പക്ഷേ അവരുടെ പിന്നിൽ ജനമുണ്ട്. ജനകീയമായ ചെറുത്തുനിൽപ്പാണ് അവരുടെ പ്രത്യേകത. ആ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്ന് അവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വെനസ്വേലയ്ക്ക് നേരെ നടന്ന ആക്രമണത്തെ ആക്രമണത്തെ കണ്ടില്ലെന്ന് നടിച്ചാൽ നാളെ അത് ക്യൂബയിൽ സംഭവിക്കാം, നാളെ അത് കൊളംബിയയിൽ സംഭവിക്കാം, ബ്രസീലിൽ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഒന്നാവുകയാണ്. ഏതെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ അമേരിക്ക തൊട്ട് കഴിഞ്ഞാൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് അമേരിക്കയെ തിരിച്ചടിക്കുക അല്ലെങ്കിൽ പ്രതിരോധിക്കുക. ഇതാണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എടുത്തിരിക്കുന്ന നയം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് എപ്പോഴും സൗഹൃദം നൽകുന്ന വൻ ശക്തികളുണ്ട്. ചൈന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോട് അനുഭാവം പുലർത്തുന്ന രാജ്യമാണ്. ഉത്തര കൊറിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോട് അനുഭാവം പുലർത്തുന്നു. റഷ്യയാണ് ലാറ്റിൻ അമേരിക്കയിൽ കണ്ണുവച്ചിരിക്കുന്ന മറ്റൊരു വൻ വൻശക്തി. റഷ്യക്ക് ലാറ്റിൻ അമേരിക്കയിൽ സൈനിക താവളം തുറക്കണം, അമേരിക്കയെ ഒന്ന് വിറപ്പിക്കണം. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അടക്കമുള്ള വൻ ശക്തികൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് വ്യക്തമായി അറിയാം ട്രംപിന്. വെനസ്വേലയിലെ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ ട്രംപ് തട്ടിക്കൊണ്ടുപോകാൻ കാരണം ചൈനയും വെനസ്വേലയും തമ്മിലുള്ള ബന്ധമാണ്. ചൈനയും വെനസ്വേലയും തമ്മിൽ ദീർഘകാലമായി വ്യാപാര ബന്ധത്തിലാണ്. വെനസ്വേലയിലെ എണ്ണ നിക്ഷേപം എണ്ണ നിക്ഷേപത്തിൽ സൗഹൃദ പങ്കാളികളാണ് അവർ. അമേരിക്കയ്ക്ക് കീഴടങ്ങാതെ മഡുറോ വെല്ലുവിളിച്ചപ്പോൾ മഡുറോ വിചാരിച്ചത് ചൈനയുടെ ശക്തമായ പിന്തുണ തങ്ങൾക്കുണ്ടാകും എന്നാണ്. എന്തായാലും ചൈന ഈ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. അപലപിക്കുക മാത്രമല്ല, വെനസ്വേലൻ ഗവൺമെന്റിന് എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. അമേരിക്ക പല അമേരിക്ക മഡുറോയെ പിടിച്ചുകൊണ്ടുപോയതിന് പിന്നാലെ ട്രംപ് പല വീമ്പും ഇളക്കുന്നുണ്ട്. അടുത്തത് മെക്സിക്കോയും കൊളംബിയയുമാണെന്നൊക്കെ ട്രംപ് വീമ്പിളക്കി. മെക്സിക്കോയും കൊളംബിയയും കൊളംബിയയും മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് കടത്തുന്നു എന്നാണ് ട്രംപിന്റെ ആരോപണം. ആ ആരോപണങ്ങൾ എല്ലാം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് എല്ലായിടത്തും ഉണ്ട്. അമേരിക്കയിലും മയക്കുമരുന്ന് വ്യാപകമായ തോതിലുണ്ട്. പക്ഷേ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് കടത്തിവിടുന്നു എന്ന് പറഞ്ഞാൽ ആ രാജ്യങ്ങളെ ലോക ഭൂപടത്തിൽ വികൃതമാക്കി മാറ്റാനാണ് ട്രംപ് ശ്രമിച്ചത്. എന്തായാലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സൈന്യം, ക്യൂബയിലെ വിപ്ലവസേന, വിപ്ലവ സായുധ സേന, മെക്സിക്കോയിലെ ദേശീയ ഗാർഡ്, ബ്രസീലിലെ സായുധ സൈന്യം, ഇതൊക്കെ ഒരുമിച്ചത് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നത് തങ്ങളുടെ പരമാധികാരം, തങ്ങളുടെ സ്വാതന്ത്ര്യം ഏത് നിമിഷവും ഹനിക്കപ്പെടാം എന്നാണ്. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുമേൽ അമേരിക്ക കടന്നുകയറ്റം നടത്തും എന്നാണ്. അതവരെ ജാഗ്രതയുള്ളവരാക്കി മാറ്റിയിരിക്കുന്നു. അവർക്ക് പിന്നിൽ സായുധ സേന മാത്രമല്ല, ജനങ്ങളുണ്ട്, തൊഴിലാളി പ്രസ്ഥാനങ്ങളുണ്ട്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്, കർഷക പ്രസ്ഥാനങ്ങളുണ്ട്. ഇങ്ങനെ ഇടതുപക്ഷത്തിന്റെ വളക്കൂറുള്ള മണ്ണായ ലാറ്റിൻ അമേരിക്ക പലപ്പോഴും അമേരിക്കയുടെ കണ്ണിലെ കരടാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കി തങ്ങളുടെ പാവ സർക്കാരിനെ സ്ഥാപിക്കുക എന്നതാണ് അമേരിക്കയുടെ ആത്യന്തിക ലക്ഷ്യം. പക്ഷേ വെനസ്വേലയിൽ തന്നെ അത് പാളി. വെനസ്വേലയിൽ അമേരിക്ക വിചാരിച്ചത് മഡുറോയെ തട്ടിക്കൊണ്ടുപോകുന്നതോടെ വെനസ്വേലൻ ഭരണകൂടം ഭീതിയിൽ വിറയ്ക്കും എന്നാണ്, വെനസ്വേലൻ ജനങ്ങൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കും എന്നാണ്. ഒരു ന്യൂനപക്ഷം മാത്രമേ മച്ചാഡോയെ പിന്തു നൊബേൽ സമ്മാന നേതാവ് മച്ചാഡോയെ പിൻ പിന്തുണയ്ക്കുന്ന ഒരു ന്യൂനപക്ഷം മാത്രമാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് പിന്നിൽ വെന വെനസ്വേലയിൽ നിൽക്കുന്നത്. ജനങ്ങളെല്ലാം മഡുറോയുടെ കൂടെയാണ്. സാമ്പത്തിക ഉപരോധം മൂലം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ വീർപ്പുമുട്ടിക്കുക എന്നുള്ളത് അമേരിക്കയുടെ തന്ത്രമാണ്. പ്രത്യേകിച്ചും വെനസ്വേലയെ വെനസ്വേല അമേരിക്കയുടെ കണ്ണിൽ കരടായിരുന്നു ഷവേസിൻ്റെ കാലം മുതൽ. അതുകൊണ്ട് തന്നെ അവരെ സാമ്പത്തികമായി വീർപ്പുമുട്ടിക്കുന്നത് അമേരിക്കയുടെ ഒരു ക്രൂര വിനോദമായിരുന്നു. എന്നാൽ റഷ്യയും ചൈനയും ചൈനയും തമ്മിലുള്ള വ്യാപാര സഹകരണത്തോടുകൂടി വെനസ്വേല പിടിച്ചു നിന്നു. വെനസ്വേലയെ വെനസ്വേലയെ കീഴടക്കിയാൽ വെനസ്വേലയുടെ എണ്ണപ്പാടങ്ങൾ സ്വന്തമാക്കാൻ, എണ്ണഖനികൾ സ്വന്തമാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഈ കുതന്ത്രമാണ് മയക്കുമരുന്നിൻ്റെ ആരോപണത്തിൽ, മയക്കുമരുന്ന് കടത്തുന്നു എന്ന ആരോപണത്തിൽ മധുരയെ പിടിച്ചുകൊണ്ടുപോയത്, ബലമായി പിടിച്ചുകൊണ്ടുപോയത്, മധുരയെ മധുരയെ അമേരിക്കൻ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയത്, അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കാൻ തത്രപ്പാട് കാണിക്കുന്നത്. പക്ഷേ മഡുറോയും ഭാര്യയും പോയിട്ടും, രാഷ്ട്രത്തിലെ പ്രഥമ പൗരനും പ്രഥമ വനിതയും പോയിട്ടും വെനസ്വേല കീഴടങ്ങിയിട്ടില്ല. വെനസ്വേലയ്ക്ക് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. എന്തായാലും അമേരിക്ക കാണിച്ച ഏറ്റവും വലിയ അബദ്ധമാണ് മഡുറോയെ തട്ടിക്കൊണ്ടുപോകൽ എന്നത് വ്യക്തമായി. അമേരിക്കയുടെ അന്ത്യം കുറിക്കാൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഒന്നിക്കുന്ന കോരിത്തരിപ്പിക്കുന്ന കാഴ്ച അതാണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ കാണുന്നത്.